Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനാണ് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഞാനിവിടെ റവ വെച്ച് പുട്ടാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ട് തയ്യാറാക്കാനാണ് പോകുന്നത്. ഇത് വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, മിക്കവർക്കൊക്കെ അറിയാവുന്ന രീതി ആയിരിക്കാം, എങ്കിലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാനൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മതി അല്ലേ? ഗ്യാസിൽ അടി ഇരിക്കുന്ന കാരണം ഒന്ന് ഇളക്കാത്ത കാരണം അടിയിലൊക്കെ ഒന്നായിട്ടുണ്ട് കേട്ടോ. സാരമില്ല, ഇനി നമുക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഈ ചട്ടിയുടെ ഈ ഉരുളിയുടെ ചൂടുള്ളത് കൊണ്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി, നമ്മളിപ്പോൾ അരി വറുത്തെടുക്കുന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെ റവയൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ റവ ഞാനിവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് വെള്ളമാണ്. അത് നമ്മൾ എടുത്തിരിക്കുന്ന അതേ അളവിൽ തന്നെ ഞാനൊരു ഒരു ഗ്ലാസ് എന്നാണ് നേരത്തെ പറഞ്ഞത്. ഒരു ഗ്ലാസ്സല്ല, ഒരു 1.5 ഗ്ലാസ്സോളം ഞാൻ റവ എടുത്തു, കുറച്ചും കൂടി ഇട്ടായിരുന്നു. പിന്നെ അതേ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര. ഇതിനൊന്ന് തിളക്കട്ടെ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിലിടാനായിട്ട് തേങ്ങ വേണം. ഇത് ഞാൻ തേങ്ങ ചിരണ്ടി എടുത്തിട്ട് വരാം. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടാം. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മുടെ വെള്ളം നിറയെ തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാനത് ഫ്ലെയിം കുറച്ച് വെക്കുവാണ്. എന്നിട്ട് ഇത് നമുക്കിത് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന റവയും ഉരുളിയും കൂടെ എടുക്കാം. എടുത്ത് ഇതിലേക്ക് ചേർത്ത് വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുവാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കണ്ടോ, ഈ അവസ്ഥയിലേ കിട്ടാവുള്ളൂ. ഒത്തിരി വെള്ളമായി പോകാൻ പാടില്ല. നമ്മൾ പുട്ടിൻ്റെ പൊടി നമ്മളിവിടെ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ കാണുമ്പം കുറേ പണിയുണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, എളുപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. സാധാരണ പുട്ട് റവ പുട്ടിലും സോഫ്റ്റായിട്ട് കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്കിത്.
നമ്മളെടുത്ത ആ തേങ്ങയുടെ ചിരട്ട വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. അതിനായിട്ട് ഇവിടെ ഹോളുണ്ടല്ലോ, അപ്പോഴത്തേക്ക് നമുക്കതിനായിട്ടൊരു ചില്ലിട്ട് കൊടുക്കണം. ഞാനിവിടെ ചില്ലിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഇടയ്ക്കും നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്യാം. ഇത് ഞാൻ ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുക്കർ വെച്ചു, കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അതേ ചിരട്ടയുടെ തന്നെ ബാലൻസ് വെച്ച് മൂടി വെച്ച് നമുക്ക് മൂടി വെക്കാം. ഓക്കെ, അപ്പോൾ ആവി വരട്ടെ. അപ്പം നമ്മുടെ പുട്ട്, ചിരട്ടപ്പുട്ട് ഓൾറെഡി ഇത് വെന്തതാണല്ലോ, നമ്മൾ നേരത്തെ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ടു. അപ്പോൾ നല്ല ആവി വരുന്നുണ്ട്, നമുക്കെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ട്
വേണ്ടി കാവലിരിക്കുകയാണ്.
കൊടുത്തിട്ടുണ്ട്. ഇതേ വെച്ചപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ.
നല്ല സ്മൂത്താണ്, അതാണ് പഞ്ഞിപ്പുണ്ട്.
നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പം പുട്ടിനോടൊപ്പം
അപ്പൊ അതിന്റെ കൂടെ ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ചിങ്ങമ്പഴമുണ്ട്, പൂവമ്പഴമുണ്ട്, ഞാലിപ്പൂവനുണ്ട്, ഏത്തപ്പഴമുണ്ട്.
പഴം ഇന്ന് പ്രാവശ്യം അധികമുണ്ട്,
ഇതെന്ത് പറ്റിയാന്നറിയോ? ഞാൻ മേടിച്ചത് ശ്രേയസ് അറിഞ്ഞില്ല, ശ്രേയസ് മേടിച്ചത് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട്
അപ്പം മേടിച്ചപ്പോൾ രണ്ടുപേരും മേടിച്ചപ്പോൾ അതേ പഴത്തിൻ്റെ ബഹളം,
പഴത്തിന്റെ വാർഷിക ഉത്സവമായിപ്പോയി.
അപ്പം പഴവും കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ കടല, പരിപ്പ് കറി, പയറ് കറി എന്ത് വേണമെങ്കിലും ചേർത്ത് നമുക്ക് പുട്ട് കഴിക്കാം. വളരെ സോഫ്റ്റായിട്ട് കിട്ടും അല്ലേ? പഴമൊക്കെ ചേർത്ത്. ചൂടുണ്ട്, അതേ ആവി പറക്കണുണ്ടോ? ഓക്കെ, സോഫ്റ്റ് അല്ലേ? നല്ല സോഫ്റ്റ് അല്ലേ?
നല്ല ഇതുപോലെ ഇരിക്കുന്നു.
റവപ്പുട്ടാണെന്ന് അറിയൂല അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്തിട്ടില്ലാത്തവര്. അപ്പോൾ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോകൾ കിട്ടുന്നതാണ്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ ഈ യൂട്യൂബ് ചാനൽ എത്തിച്ചതിനും വളർത്തിയതിനും എല്ലാവർക്കും പ്രത്യേകം നന്ദി. വീണ്ടും പുതിയ പുതിയ വീഡിയോകളും കുക്കിംഗ് വിഭവങ്ങളുമായി Jas Achayan നിങ്ങളുടെ പക്കലേക്ക് എത്തുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിരുചികളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുമല്ലോ. Thank you so much.